ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് MBTI? ഈ MBTI കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? എങ്ങനെയാണ് ആളുകളെ മനസ്സിലാക്കാനും നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാനൊക്കെ ആളുകളുമായി ഇടപഴകാനൊക്കെ MBTI നമ്മളെങ്ങനെയാണ് സഹായിക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പ്രത്യേകിച്ചും ഇൻട്രോവേർട്ടുകളുടെ ഒരു ലോകത്തെ കുറിച്ച് കൂടുതൽ സംസാരിച്ചുകൊണ്ട്. അപ്പോൾ നോക്കാം, MBTI എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 16 തരത്തിലുള്ള ആളുകളാണ് ഈ സമൂഹത്തിലുള്ളത് എന്നാണ്. അതായത് 16 പേഴ്സണാലിറ്റി ടൈപ്പുകൾ ആണ്, 16 വ്യക്തിത്വങ്ങളാണ് ഈ സമൂഹത്തിലുള്ളത് എന്നാണ് ഇതിൻ്റെ ഒരു വെപ്പ്. അപ്പം അതിൽ ഇൻട്രോവേർട്ടുകളുണ്ടായും എക്സ്ട്രോവേർട്ടുകളുണ്ടായിരിക്കും. ഇൻട്രോവേർട്ടുകൾ തന്നെ പലതരത്തിലുള്ള ഇൻട്രോവേർട്ടുകളുണ്ട്, എക്സ്ട്രോവേർട്ടുകൾ തന്നെ പലതരത്തിലുള്ള എക്സ്ട്രോവേർട്ടുകളുണ്ട്. അപ്പോൾ ഇതിൽ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ഫങ്ഷൻ സ്റ്റാക്ക് ഇതും കൂടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ എനിയാഗ്രാം അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ടർബുലൻ്റ് ആണ് അസേർട്ടീവ് ആണ് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇതെല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ വ്യക്തിത്വങ്ങളെക്കുറിച്ചും ഒരു ധാരണ നമുക്ക് കിട്ടും. ഇതെങ്ങനെയാണ് അവർക്ക് താല്പര്യമുള്ള ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യമുള്ള മേഖലകൾ, ഈ സ്വാഭാവികമായിട്ട് അവർക്ക് ഇവോൾവ് ചെയ്ത് വരാൻ പറ്റുന്ന മേഖലകൾ ഇതായിരിക്കും, അവർക്ക് സെറ്റാവാത്ത കാര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കും, അവർ ബിഹേവ് ചെയ്യുന്ന ഏകദേശം ഇങ്ങനെയായിരിക്കും, അവരൊരു തോട്ട് പ്രോസസ്സ് ഇങ്ങനെയായിരിക്കും, അവരുടെ ബന്ധങ്ങളിൽ അവർ ചെയ്യുന്ന രീതികൾ ഇങ്ങനെയായിരിക്കും, കാര്യങ്ങളെ നോക്കിക്കാണുന്ന രീതി ഇങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് MBTI, enneagram, turbulent ആണോ അസേർട്ടീവ് ആണോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി കോഗ്നിറ്റീവ് ഫങ്ഷൻസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധാരണ കിട്ടും. ഇനി ഇൻട്രോവേർട്ടുകളുടെ കാര്യം വെച്ച് നോക്കുന്ന സമയത്ത് മൊത്തം 16 ടൈപ്പുകളുണ്ട് എന്ന് പറഞ്ഞു. അതിൽ പകുതിയോളം ഇൻട്രോവേർട്ടും പകുതിയോളം എക്സ്ട്രോവേർട്ടുകളും ഏകദേശം. ഇതൊന്നും ഞാൻ മൊത്തം ഇപ്പോൾ 100 പേരെ എടുക്കുമ്പോൾ 50 പേര് ഇൻട്രോവേർട്ട് 50 പേര് എക്സ്ട്രോവേർട്ട് അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്. 16 പേഴ്സണാലിറ്റികളിൽ പകുതി ഇൻട്രോവേർട്ടും പകുതി ടൈപ്പ് എക്സ്ട്രോവേർട്ടുകളായി വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇൻട്രോവേർട്ടുകളുടെ കാര്യം എടുത്തു നോക്കുക. ഇൻട്രോവേർട്ടുകളിൽ തന്നെ പല ഈ തീവ്രതയിലുള്ള ഇൻട്രോവേർട്ടുകളുണ്ടായിരിക്കും. ചിലർ വളരെ വലിയ രീതിയിൽ ഇൻട്രോവേർട്ടഡ് ആയിരിക്കും, ചിലർ ഏകദേശം എക്സ്ട്രോവേർട്ടിനെ പോലെ പെരുമാറുന്ന ഇൻട്രോവേർട്ടുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ആംബിവേർട്ടുകൾ എന്ന് പറയും. ഇപ്പോൾ INTJ ആണ് വിചാരിക്കുക. INTJ ആണെങ്കിൽ ഈ INTJയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് കാര്യം, നമുക്കിങ്ങനെ 4 ലെറ്ററുള്ളൊരു വാക്ക് വരും. INTJ, INFJ, INFP, ENFP. എക്സ്ട്രോവേർട്ടുകളിലേക്ക് വരുമ്പോൾ ENFP. ഇൻട്രോവേർട്ടുകളുടെയൊക്കെ സ്റ്റാർട്ടിങ് I വെച്ച് സ്റ്റാർട്ട് ചെയ്യും, എക്സ്ട്രോവേർട്ടുകളുടെയൊക്കെ സ്റ്റാർട്ടിങ് AE വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ, നമുക്കറിയാവുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത്, ഇൻട്രോവേർട്ടുകളിൽ തന്നെ ഒരുപാട് ഏറ്റവും ഇൻട്രോവേർട്ടായ ആളുകളുണ്ട്. ഇപ്പോൾ INTJ പോലെ ഉള്ള ആളുകൾ ഒരുപാട് ഇൻട്രോവേർട്ടായ ആളുകളുണ്ടാകും. INFJയിലേക്കൊക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി എക്സ്ട്രോവേർട്ടഡായ ആളുകളായിരിക്കും. എന്ന് കരുതി കംപ്ലീറ്റ് എക്സ്ട്രോവേർട്ട് അങ്ങനെ ആവില്ല, ഒരു ആംബിവേർട്ട് ടൈപ്പിലൊക്കെ വരുന്ന ആളുകളായിരിക്കും, ഒരു ഏകദേശം ഒരു ബോർഡറിൽ നിൽക്കുന്നവരായിരിക്കും. പിന്നെ എക്സ്ട്രോവേർട്ടുകൾ ENFP അങ്ങനെ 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 വരും. വലിയ രീതിയിൽ എക്സ്ട്രോവേർട്ടഡായ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഇതിലിപ്പോൾ ഇൻട്രോവേർട്ടുകളുടെ കാര്യം നോക്കുമ്പോൾ അല്ലെങ്കിൽ എക്സ്ട്രോവേർട്ടുകളുടെ കാര്യം നോക്കുമ്പോൾ നമുക്ക് ഇൻട്രോവേർട്ടുകളിലേക്ക് വരും. ഇൻട്രോവേർട്ടുകളുടെ കാര്യം നോക്കുമ്പോൾ അതിൽ തന്നെ ഒരു ഫീലിംഗ് ടൈപ്പുകൾ ഉണ്ടായിരിക്കും. ഫീലിങ്സ് അത്ര തന്നെ കാണിക്കാത്ത, എക്സ്പ്രസ് ചെയ്യാത്ത ടൈപ്പ് ഇൻട്രോവേർട്ടുകളും ഉണ്ടായിരിക്കും. അതുപോലെ എക്സ്ട്രോവേർട്ടുകളുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ INFJ ആണ് വിചാരിക്കുക. ഒരു INFJ ആണെങ്കിൽ INFJൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ കാര്യമായിട്ട് ഫീൽ ചെയ്യും. അത് പലപ്പോഴും ആ ഇമോഷൻസും ആ ഒരു സംഗതികളൊക്കെ പലപ്പോഴും എക്സ്പ്രസ് ചെയ്യണമൊക്കെ ഉണ്ടായിരിക്കും. ഒരാളുടെ ഇമോഷൻസിനൊക്കെ പെട്ടെന്ന് ആ ഇമോഷണലായിട്ടുള്ള ഒരു രീതിയിൽ കണക്ട് ചെയ്യാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. മറിച്ചൊരു INTJ ആണ് വിചാരിക്കുക. INTJൻ്റെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇമോഷൻസും ഇതൊക്കെ അത്രയും പ്രൈവറ്റായ ഒരു കാര്യമാണെന്നും അതിങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളായിരിക്കും പൊതുവേ. ഇത് പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരികയും പ്രായങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെ മാറുന്നതിനനുസരിച്ചിട്ട് ഇതിലൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ INTJ പോലുള്ള ആളുകൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ കരഞ്ഞ് ബഹളം വെച്ച് ഒരാളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ INFJക്ക് അയാളോട് ഭയങ്കര സ്നേഹമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ INTJക്ക് അങ്ങനെ ഒരാളെ കാണുമ്പോൾ ഇവരിപ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ മാനേജ് ചെയ്യേണ്ടത് എന്നൊക്കെ വിചാരിക്കും. ഫോർ എക്സാമ്പിൾ ചെറിയ കുട്ടി ഇങ്ങനെ കരയാണ് വിചാരിക്കുക. കരയുക പറഞ്ഞാൽ കരഞ്ഞ് കച്ചറുണ്ടാക്കി ബഹളം ഉണ്ടാക്കി അവരെ മാനേജ് ചെയ്യുന്ന INTJന് ഭയങ്കര പ്രശ്നമാണ്. കാരണം അവർ അതിൻ്റെ ഒരു ലോജിക്കൽ സൈഡ് അങ്ങനെ ഒരു ആ ഒരു സാധനം വെച്ചിട്ടാണ് അവർ റീസണിങ് ഒക്കെ വെച്ചിട്ട് അവരെ കാര്യങ്ങൾ നോക്കിയിരിക്കണം. അപ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ മാനേജ് ചെയ്യാൻ ഇവർക്ക് INTJക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളെ ഭയങ്കരമായിട്ട് നമുക്ക് കാണാൻ മിസ് ചെയ്യണം വിചാരിക്കുക, അവർ വളരെ മിസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് മിസ് ചെയ്യണോ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഒരു INTJനെ പറഞ്ഞൊക്കെ അവർ ചിലപ്പോൾ ചൂടാവും അടുത്ത്, അവർക്കത് ഇഷ്ടമല്ല പല ആളുകൾക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ INFJയുടെ അടുത്ത് പറഞ്ഞൊക്കെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യണം, INFPയുടെ അടുത്തൊക്കെ പറഞ്ഞൊക്കെ അവർക്ക് സന്തോഷമാവും സാരം. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചില ആളുകളെന്ന് പറഞ്ഞാൽ അവർ തീരെ ഇമോഷൻസിനും തീരെ പബ്ലിക്കായിട്ട് അങ്ങനെ പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ കുറേ ആളുകളുണ്ട്. ചില ആളുകൾ സെക്സിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തുള്ള ചില ടൈപ്പുകളുണ്ട്. ചില ആളുകൾ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി എന്ന് പറയുന്ന ഒരു സാധനം അത് ഒരു ആത്മീയമായ അല്ലെങ്കിൽ ഭയങ്കര വൈകാരികമായ ഒരു ഇൻറ്റിമസി ആയിരിക്കണം എന്നൊക്കെ നിർബന്ധ ബുദ്ധിയുള്ള കുറച്ച് ആളുകളുണ്ടാവും. INFJ, INFP അങ്ങനെയുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഓരോ ടൈപ്പ് ആളുകളാണ്. അപ്പോൾ 16 തരത്തിലുള്ള ആളുകളാണ് ഈ സമൂഹത്തിലുള്ളത്. 16 തരത്തിലുള്ള ആളുകൾക്ക് അവരുടേതായ കുറച്ച് പ്രത്യേകതകളുണ്ടായിരിക്കും. ഇതിപ്പോൾ കറക്റ്റ് INFP ഇങ്ങനെയാണ്, INFJ ഇങ്ങനെയാണ്, ENTP ഇങ്ങനെയാണ്, ENFJ ഇങ്ങനെയാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പേഴ്സൺ ടു പേഴ്സൺ വേരി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, മാറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ പറയണം ENFP ഇപ്പം ഇങ്ങനെയാണ്, ഇതൊരു ENFP, ഇതൊരു ENFP, രണ്ട് ENFP തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം, ഇത് തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ചില ടൈപ്പുകൾക്ക് ഇപ്പോൾ INFJ ആണോ INFP ആണോ ഡൗട്ട് അടിച്ചിരിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതായത് അത് ചില എനിയഗ്രാം ടൈപ്പിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ 1 2 3 4 5 6 7 8 9 ഇങ്ങനെ എനിയഗ്രാം ടൈപ്പുകൾ വരുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് എനിയഗ്രാം ടൈപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ 8 wing 4 sorry 8 wing 9 എന്നൊരു എനിയഗ്രാം ടൈപ്പാണ് വിചാരിക്കുക. ഈ എനിയഗ്രാം ടൈപ്പിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ അവർ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും അവരവസ്ഥ. അവർ ഇമോഷൻസിനും തോട്ടിനും ഈ സാധനങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളായിരിക്കും. ഇപ്പോൾ ചില ആളുകൾ ശ്രദ്ധിച്ചില്ലേ, അവരുടെ ഉള്ളിൽ എത്ര ലോജിക്കലി കാര്യങ്ങളുണ്ടെങ്കിലും അവരോട് ചൂടായി അവർ ആ ലോജിക്കൊക്കെ വിട്ടിട്ട് ഒരു ബ്ല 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 എന്തെങ്കിലുമൊക്കെ പറയും. എന്നിട്ട് കൂളായിട്ടിരിക്കുമ്പോൾ വളരെ ലോജിക്കലി കറക്റ്റ് സീക്വൻസ്ഡായി കുറേ കാര്യങ്ങളൊക്കെ പറയും. ഞാൻ ആ ഒരു ടൈപ്പ് മനുഷ്യനാണ്. അപ്പം എന്നോട് നല്ല രീതിയിലൊക്കെ പലപ്പോഴും, എപ്പോഴും അങ്ങനെയല്ല, പലപ്പോഴും, അതായത് എനിക്കിതിൻ്റെ റീസണിങ് ലോജിക്കൊക്കെ ഉണ്ടെങ്കിലും ഒരാൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പാവം തോന്നിയിട്ട് എൻ്റെ ആ ലോജിക്കും റീസണിങ്ങൊക്കെ കൂട്ടാ പോട്ടെ കുഴപ്പമില്ല എന്ന് പറയും. ഇങ്ങനെ ഒരു ടൈപ്പാണ്. പക്ഷേ ചില ആളുകൾ അങ്ങനെയല്ല, അവരെ മുന്നിൽ എത്ര കരഞ്ഞ് ബഹളം വെച്ചിട്ടും കാര്യമില്ല, അവരതിൽ ഇല്ല അത് ചെയ്യൂല, അല്ലെങ്കിൽ ഇങ്ങനെയല്ല അത് വേണ്ടത് എന്ന് അവരിങ്ങനെ കടുംപിടുത്തം പിടിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് അവരാണ് ടി ടൈപ്പ്. അതായത് INTJ, INTP, ENTP അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ, ENTJ, അപ്പോൾ അങ്ങനെയുള്ള ടൈപ്പ് ആളുകൾ. അപ്പോൾ ഇതിൽ നമ്മൾ നാലക്ഷരങ്ങളുള്ള വാക്കുകളുള്ള പേഴ്സണാലിറ്റീസ് നമുക്ക് കിട്ടുക പറഞ്ഞു. ഇപ്പോൾ INFJ, INTJ, ENTP, ENTJ, ENFJ എന്നൊക്കെ. ഇത് ഓരോന്നും ഓരോ തരത്തിലാണ്. ഇപ്പോൾ ഐ എന്ന് പറഞ്ഞാൽ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ്, ഇ എന്ന് പറഞ്ഞാൽ എക്സ്ട്രോവേർട്ടഡ് ആയ ടൈപ്പ്, എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻറ്റ്യൂട്ടീവ്. നമ്മൾ ഇൻറ്റ്യൂട്ടീവ് എന്നുള്ളൊരു സാധനമൊക്കെ പറയും. അതായത് നമുക്ക് ഇങ്ങനെ തോന്നും, ഒരു ഗട്ട് ഫീൽ വെച്ചിട്ട് ഇതിങ്ങനെയാണ്, അത് ഇൻറ്റ്യൂഷൻ. ഇപ്പോൾ നമുക്കൊരാളെ കാണുമ്പോൾ തന്നെ ഏകദേശം ധാരണയൊക്കെ കിട്ടും. അതാണ് ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞ സാധനം. എല്ലാവർക്കും അത് വർക്ക് ചെയ്യൂല. അത് ഇൻട്രോവേർട്ടഡ് ഇൻറ്റ്യൂഷനും എക്സ്ട്രോവേർട്ടഡ് ഇൻറ്റ്യൂഷനും ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ എഫ് എന്ന് പറഞ്ഞ ഫീലിംഗ് ടൈപ്പ്, ടി എന്ന് പറഞ്ഞാൽ തിങ്കിങ് ടൈപ്പ്, അത് FI introverted feeling type ഉണ്ട്, FE extroverted ആയ ഫീലിംഗ് ടൈപ്പ്, അങ്ങനെയുള്ള ആളുകളും ഒക്കെ ഉണ്ട്. ചില ആൾ ഇപ്പോൾ FI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രോവേർട്ടഡ് ഫീലിംഗ്, അവർ ആ ഫീലിങ്സ് അത്രയും പേഴ്സണലായിട്ട് ഉള്ളിൽ വെക്കുന്ന സാധനം, അതങ്ങനെ ആ രീതിയിലെ കാര്യങ്ങളാണ്. FE എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇമോഷണലി കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ടൈപ്പ്, അതാണ് FE എന്ന് പറഞ്ഞാൽ. പിന്നെ തിങ്കിങ് അതേപോലെ introverted thinking, extroverted thinking. Extroverted thinking എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ലോജിക്കലി അങ്ങനെയാണ് ആളുകളുടെ ഇടപഴകുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ INTJക്കുള്ളൊരവസ്ഥ അങ്ങനെയാണ്. FI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ, TI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോജിക്കും റീസണിങ്ങൊക്കെ ഉള്ളിലുണ്ടായിരിക്കും, പക്ഷേ ആളുകളെ നമ്മൾ ഇടപഴകുമ്പോൾ പലപ്പോഴും ഒരു ഇമോഷണൽ കണക്ഷൻ ഫീലിങ്സ് ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇടപഴകേണ്ടത്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പി എന്നുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ ജെ അതേപോലെ പി. ജെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജഡ്ജിങ് പേഴ്സൺ. ജഡ്ജിങ് എന്ന് പറഞ്ഞാൽ ഒരാളായിട്ട് വിലയിരുത്തുക അതല്ല ഉദ്ദേശിക്കുന്നത്, ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യമാണ്. ഇപ്പം നമ്മളൊരു കാര്യം പെട്ടെന്ന് ഡിസൈഡ് ചെയ്യണം വിചാരിക്കാം. ഇതിനാണ് നമ്മൾ ജെ എന്നുള്ളൊരു ലെറ്റർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കാര്യം തീരുമാനിച്ചു പെട്ടെന്ന്. ചില ആളുകൾക്ക് തീരുമാനം എടുക്കുക ഭയങ്കര പ്രശ്നമായിരിക്കും. അവരിങ്ങനെ കുറേ ഇതൊക്കെ ഈ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിലൊരു ബേസിക് സാധനത്തിനെ കുറിച്ചാണ് പറയുന്നത്. പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഡെസിഷനിലേക്ക് എത്താൻ, ഒരു കാര്യം this is right or wrong എന്നുള്ള കാര്യത്തിൽ പെട്ടെന്ന് എത്താനും അങ്ങനെ കാര്യങ്ങളെ കാറ്റഗറൈസ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടായിരിക്കും. ഇപ്പം ചില ആളുകളുണ്ടല്ലോ, ഒരാളെ കണ്ടത് ഒരാൾ കള്ളനാണ്, അല്ലെങ്കിൽ ആൾ മോശമാണ്, അല്ലെങ്കിൽ ആൾ അടിപൊളിയാണ്, അങ്ങനെ ഒരു ഇതിലെത്തും. ചില ആളുകൾ അങ്ങനെയല്ല, അവർക്ക് കുറേ ടൈം എടുക്കും, എന്താ സംഭവം ഇങ്ങനെ. അതേപോലെ എനിക്കിത് ചെയ്യണം എന്നൊക്കെ പെട്ടെന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതാണ് ജെ ടൈപ്പ് ആളുകൾ. ചില ആളുകൾ അവർക്ക് എന്താ ചെയ്യേണ്ടത്, അതങ്ങനെ ചെയ്താലോ, അങ്ങനെ ചെയ്യണം, അവർ ഈ സാധനത്തിന് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കും, പുട്ട് ഓഫ് ചെയ്തുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാണ്ട് നാളേക്കും മറ്റന്നാളേക്കൊക്കെ നീട്ടി നീട്ടി വയ്ക്കുന്ന ടൈപ്പ് ആളുകൾ. ഇങ്ങനെയൊക്കെയാണ് പി എന്നുള്ള രീതിയിൽ കൊണ്ട് നമ്മൾ കാണുന്നത്. ജെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർ ഒരു കാര്യം ഡിസൈഡ് ചെയ്യും. അപ്പോൾ ഇതിനാണ് ജെ പി എന്നുള്ളതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഐ അല്ലെങ്കിൽ ഇ, എൻ അല്ലെങ്കിൽ എസ്, സെൻസിങ്, ഇൻറ്റ്യൂട്ടീവ് അല്ലെങ്കിൽ സെൻസിങ്. എന്താ സെൻസിങ് എന്ന് പറയുക? ഇൻറ്റ്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈൻഡ് വെച്ച് നമുക്കൊരു ധാരണ കിട്ടും, അതിങ്ങനെയാണെന്നൊരു തോന്നലുണ്ടായിരിക്കും. എസ് എന്ന് പറഞ്ഞാൽ സെൻസിങ് ടൈപ്പ്. എസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിട്ടും കേട്ടിട്ടും ടച്ച് ചെയ്തിട്ടും ടേസ്റ്റ് ചെയ്തിട്ടൊക്കെ മാത്രമാണ് കാര്യങ്ങളെ മനസ്സിലാവുണ്ടാവുള്ളൂ. ഇതാണ് എസ് ടൈപ്പ്. എസ് ടൈപ്പുകളോട് നമ്മൾ ഈ പറയുന്ന പോലെ അവർക്ക് കാഴ്ചയിലൂടെയും ഒക്കെ അവർ പല കാര്യങ്ങളും കിട്ടുന്നുണ്ടാവുക. ഇൻറ്റ്യൂട്ടീവ് ടൈപ്പ് അങ്ങനല്ല, അവർക്ക് മുണ്ടാണ്ട് വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിലും ആൾ അമേരിക്കയിലാണെങ്കിലും ആളോടൊരു കണക്ഷൻ ഉണ്ടായിരിക്കും. എസ് ടൈപ്പ് അങ്ങനെ ആവണമെന്നില്ല. എസ് ടൈപ്പിന് ഇത് കണ്ടുകൊണ്ടിരിക്കണം, സെൻസിങ് ടൈപ്പ് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്. ചില ആളുകൾക്ക് അതാണ്, അവർക്ക് കാഴ്ചയിലൂടെ ഫിസിക്കൽ പ്രസൻസിലൂടെയൊക്കെ ആവും ഒക്കെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇൻട്രോവേർട്ടിനെ നിങ്ങൾ പ്രണയിക്കുകയാണ് വിചാരിക്കുക, ഇൻട്രോവേർട്ടായ ഇൻറ്റ്യൂട്ടീവ് ടൈപ്പാണ് വിചാരിക്കുക. അപ്പോൾ INFJ ഞാൻ എടുത്ത് നോക്കാം ഒരു എക്സാമ്പിൾ. ഫോർ എക്സാമ്പിൾ ഇൻട്രോവേർട്ടഡായ ഇൻറ്റ്യൂട്ടീവായ ഫീലിംഗ് ആയ ജഡ്ജിങ് ടൈപ്പ്, ഇതാണ് INFJ. INFJ ഒരാളാണെങ്കിൽ കുറച്ച് ബേസിക്കായ കുറച്ച് കാര്യങ്ങൾ പറയണേ. ആളെ പ്രണയിക്കുകയാണെങ്കിൽ ആളിപ്പോൾ സ്ഥലത്തില്ല വിചാരിക്കുക. ഇപ്പോൾ അങ്ങോട്ട് INFJ അമേരിക്കയിലാണ് വിചാരിക്കുക, നിങ്ങളിവിടെ കേരളത്തിലാണ് വിചാരിക്കുക. ആ INFJ നിങ്ങളിവിടെ ആണെങ്കിൽ നിങ്ങളെ എല്ലായിട്ടും മിസ് ചെയ്യണമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങളോടുള്ള പ്രണയം കാത്തു സൂക്ഷിക്കാനും ഭയങ്കര പാഷനേറ്റായിട്ട് നിങ്ങളുടെ ഇടപഴകാനും ഒക്കെ പറ്റും. ഭയങ്കര ഫ്രഷായൊരു ഫീലും ഒക്കെ ഉണ്ടായിരിക്കും. അത് കുറേ കാലം റിലേഷൻ ഇങ്ങനെ പോകും. പക്ഷേ മറിച്ച് ഇതൊരു സെൻസിങ് ടൈപ്പ് വിചാരിക്കുക. അതായത് INFJ എന്നുള്ളതിൽ എന്നിന് പകരം സെൻസിങ് ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ INFJയുടെ അടുത്തൊക്കെ നിങ്ങളിപ്പോൾ കുറച്ച് ദിവസം ഞാൻ എന്താ പറയുക ഫോണ് വിളിച്ചില്ലെങ്കിലും ഒക്കെ ഇല്ലെങ്കിലും അവർക്ക് ആ സ്നേഹവും സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ എസ് ടൈപ്പിൻ്റെ ആളുകൾ അവർക്ക് ഈ കാണുകയും കേൾക്കുകയും ആളുടെ സ്മെല്ല് കിട്ടിയതൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ വിചാരിക്കാവോ അവർ താല്പര്യമില്ല, ആ ഒരു രീതിയിലൊക്കെയാണ്. കാരണം അവരങ്ങനെയാണ് ലോകത്തെ കാണാൻ ശ്രമിക്കുന്നത്, സെൻസിങ്ങിലൂടെയാണ്. അതൊരു ഫീലിംഗ് ടൈപ്പ് ചില ആളുകളുണ്ട്, അവർക്ക് ഈ ഫീലിങ്സ് വെച്ച് കണക്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ INFJ ഒക്കെ FF, പക്ഷേ INTJ ആണെങ്കിൽ അവർ ഫീലിങ്സ് അല്ല, അവർ സംസാരിക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക ഫീലിങ്സ് ഷെയർ ചെയ്യാനല്ല, അല്ലെങ്കിൽ ഇമോഷൻസ് ഷെയർ ചെയ്യാനല്ല, അവർ ലോജിക്കലി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനാവും, തോട്ട് കറക്റ്റൊക്കെ അങ്ങനെയുള്ള ഒരു രീതിയിലൊക്കെ. പിന്നെ ജഡ്ജിങ് ടൈപ്പ് ചില ആളുകൾ, ആ ജഡ്ജിങ് ടൈപ്പിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോൾ നാളെ നമുക്ക് കാണല്ലേ, ഓക്കെ ശരി നാളെ കാണാം, അല്ലെങ്കിൽ എനിക്ക് മറ്റന്നത് ചെയ്യണം, അങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കും. പി ടൈപ്പ് പറഞ്ഞാൽ അങ്ങനെ വേണോ ഇങ്ങനെ വേണോ, ഏതപ്പോൾ ശരി ഏതാ തെറ്റ്, ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഡൗട്ട് അടിക്കും. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം MBTI. ഇത് ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാർട്ട്ണർ സെലക്ഷന് വേണ്ടിയിട്ട്, അതേപോലെ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ധാരണ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി സാധനമാണ്, താല്പര്യമുള്ളവർക്ക് ഈ രീതിയിലൊക്കെ പോവാം. അത്രയാണ്.